ഒരു ശകലം മണ്ണ് കൂന കൂട്ടിയിട്ട് അതിൽ അതിൻ്റെ നടുക്ക് തൂണ് കുഴിച്ചിടുക. തൂണ് കുഴിച്ചിട്ടിട്ട് നാല് നാല് മൂട് വയ്ക്കണം, നാല് സൈഡുമായിട്ട് നാല് തൈ വയ്ക്കുക. വയ്ക്കുമ്പോൾ അതിന് എത്തുകളൊക്കെ വരും. വളർന്നു വരും തോറും ആ എത്തുകൾ പിന്നെ കത്രിക കൊണ്ട് ഞെറുക്കി കളയണം. പിന്നെ ചാണകമാണ് വളം. ചാണകം മാത്രമേ ഞങ്ങളുടെ ഇടത്തുള്ളൂ വളമായിട്ട്. പിന്നെ കരിയില വാരിയിടും, തണുപ്പിനും ഈ പോച്ച പിടിക്കാതിരിക്കാനും.
ഇത് ഏത് സമയത്താണ് ഇത് കൂടുതൽ വിളവെടുപ്പ് നടക്കുന്നത്? കൂടുതൽ ഇതിനകത്ത് കാ കായ്ക്കുന്നത് ഏത് സമയത്താണ്?
അങ്ങനെ
ചൂടുള്ളപ്പോഴാണോ അതോ തണുപ്പുള്ള സമയത്താണോ?
അങ്ങനെയൊന്നുമില്ല. ഇത് ആറ് മാസം വിളവെടുക്കാം.
ആറ് മാസം വിളവെടുപ്പാം.
ആ വിളവെടുക്കാം.
തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും ആറ് മാസം എടുക്കാം.
ആറ് മാസം വിളവെടുക്കാം.
ആ, ഇതെങ്ങനെ വില എങ്ങനെ ആക്കി?
ആറ് മാസം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസം തൊട്ട് സെപ്റ്റംബർ ഒക്ടോബർ വരെ വിളവെടുക്കാം.
ആ, ഇതിപ്പോൾ ഈ നിൽക്കുന്ന കാ ഇതിപ്പോൾ നമ്മൾ പറിച്ച് കഴിയുമ്പോഴത്തേന് അടുത്ത കാ ഇതിനകത്ത് എപ്പോഴത്തേക്ക് പിടിക്കും? എത്ര ഗ്യാപ്പ് വരും?
അത് ഇത് പിന്നെ പൂത്ത് കഴിഞ്ഞ് ഒരു ഒരു മാസം കഴിയുമ്പോൾ പിന്നെയും പോവും, അല്ലെ അതിൻ്റെ പിറ്റേന്ന് പിന്നെയും പോവും. അത് അങ്ങനെയൊന്നും പറയാനൊക്കത്തില്ല. പൂ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ഇരുപത്തി എട്ട് ദിവസം വേണം ആ പൂ കായായി പഴുത്ത് വരാൻ. അത്ര.
ഇതിൻ്റെ തൈ തൈ കിളിച്ച് കാ ആയി വരാൻ വേണ്ടിയിട്ട് എത്ര സമയം എടുക്കും?
അത് എട്ട് മാസം
എട്ട് മാസം കൊണ്ട് നമുക്ക് ഇതിനകത്ത് വിളവെടുപ്പ് തുടങ്ങാം.
തുടങ്ങാം, എട്ട് ഒമ്പതാം മാസത്തിൽ.
ആ ആ ഇതെന്തോ വില വരുന്നേ?
ഞങ്ങൾ കിലോയ്ക്ക് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നൂറ്റി എൺപത് രൂപയുള്ളൂ കിലോയ്ക്ക്.
ആ
ആ
ഏ ഏ അത്രയാലും പറഞ്ഞല്ലേ അച്ഛൻ.
കണ്ടിച്ച് കണ്ടിച്ച് നീ ക്ഷീണിച്ചു പോയല്ലോ. ഒരു ഒരു കിലോ ഞാൻ വേറെ സാറേ. ആ,
അത് തയ്യെല്ലാം കൊടുത്തു.
ആ തൈയല്ല, ഇത് നമ്മൾ കിളിപ്പിച്ചെടുക്കും അല്ലയോ?
ആ
ആ
പിന്നെ അത് തന്നെ
തൈക്ക് വേണ്ടി ആള് വരുന്നുണ്ടോ?
നൂറ്റി എൺപത്.
ആ
തൈ വെട്ടിയും കൊടുക്കുന്നുണ്ട് തണ്ട്.
ആ ആ ഇതെങ്ങനെ ഒരു തൈക്ക് എത്ര രൂപ വെച്ചാണ് വാങ്ങിക്കുന്നത്?
തൂക്കണേ വേറുള്ളത് നോക്കിയത് ഒരു തൈക്ക് എഴുപത്തഞ്ച് രൂപ.
എഴുപത്തഞ്ച് രൂപയുള്ളൂ അല്ലയോ? ഇത് കൊണ്ടുവച്ചിട്ട് അഞ്ച് മാസം കഴിയുമ്പോഴത്തേന് കാ പിടിച്ച് തുടങ്ങും.
ഇല്ല, എട്ട് മാസം.
എട്ട് മാസം എട്ട് മാസം ആകുമ്പോൾ കാ പിടിക്കും.
ആ ആ കാ പിടിക്കും.
അതിന് വേണ്ട വളവും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം അല്ലയോ?
ചാണകം ഇടണം. പിന്നെ നോക്കണം അതിനെ പോച്ച വരാതിരിക്കാനും
ആ ആ
എല്ലാം നോക്കണം.
ഇത് നല്ല മണ്ണിൽ നടണോ അതോ നമുക്കല്ലാതെ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയിലൊക്കെ ഓരോരുത്തർ ചെയ്യുമല്ലോ?
എങ്ങനെ വേണേലും ചെയ്യാം,
ആ, അതിന് മണ്ണിന് ഇത്ര അളവ് വേണമെന്നൊക്കെ ഉണ്ടോ നടുന്നതിന്?
അതൊന്നുമില്ല. മണ്ണളവ് വേണമെന്നൊന്നുമില്ല. ഈ തറയിലാവുമ്പോൾ ചീനി എനിക്ക് കൂന കൂട്ടുന്ന കണക്കൊരു കൂന കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ മണ്ണിടത്തില്ല, ചാണകം വട്ടം ഞങ്ങളിടുന്നത്.
ആ ആ
ആ ഒരു ശകലം മണ്ണ് ഊന കൂട്ടിയിട്ട് അതിൽ അതിൻ്റെ നടുക്ക് തൂണ് കുഴിച്ചിടുക. തൂണ് കുഴിച്ചിട്ടിട്ട് നാല് നാല് മൂട് വയ്ക്കണം, നാല് സൈഡുമായിട്ട് നാല് തൈ വയ്ക്കുക. വയ്ക്കുമ്പോൾ അതിന് എത്തുകളൊക്കെ വരും. വളർന്നു വരും തോറും ആ എത്തുകൾ പിന്നെ കത്രിക കൊണ്ട് ഞെറുക്കി കളയണം. പിന്നെ ചാണകമാണ് വളം. ചാണകം മാത്രമേ ഞങ്ങളുടെ ഇടത്തുള്ളൂ വളമായിട്ട്. പിന്നെ കരിയില വാരിയിടും, തണുപ്പിനും ഈ പോച്ച പിടിക്കാതിരിക്കാനും.
ഇത് ഏത് സമയത്താണ് ഇത് കൂടുതൽ വിളവെടുപ്പ് നടക്കുന്നത്? കൂടുതൽ ഇതിനകത്ത് കാ കായ്ക്കുന്നത് ഏത് സമയത്താണ്?
അങ്ങനെ
ചൂടുള്ളപ്പോഴാണോ അതോ തണുപ്പുള്ള സമയത്താണോ?
അങ്ങനെയൊന്നുമില്ല. ഇത് ആറ് മാസം വിളവെടുക്കാം.
ആറ് മാസം വിളവെടുപ്പാം.
ആ വിളവെടുക്കാം.
തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും ആറ് മാസം എടുക്കാം.
ആറ് മാസം വിളവെടുക്കാം.
ആ, ഇതെങ്ങനെ വില എങ്ങനെ ആക്കിയില്ല?
ആറ് മാസം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസം തൊട്ട് സെപ്റ്റംബർ ഒക്ടോബർ വരെ വിളവെടുക്കാം.
ആ, ഇതിപ്പോൾ ഈ നിൽക്കുന്ന കാ ഇതിപ്പോൾ നമ്മൾ പറിച്ച് കഴിയുമ്പോഴത്തേന് അടുത്ത കാ ഇതിനകത്ത് എപ്പോഴത്തേക്ക് പിടിക്കും? എത്ര ഗ്യാപ്പ് വരും?
അത് ഇത് പിന്നെ പൂത്ത് കഴിഞ്ഞ് ഒരു ഒരു മാസം കഴിയുമ്പോൾ പിന്നെയും പൂവും.